എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചേനയുടെ വളപ്രയോഗത്തെ പറ്റിയിട്ടാണ് Haritha Keralam News ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നട്ട ചേന നല്ല വളർച്ച പ്രാപിച്ചിട്ടുണ്ടാവും. ഇപ്രാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു, മഴയൊക്കെ നേരത്തെ കിട്ടിയല്ലോ. അപ്പം നമ്മൾ ചേനയുടെ ഗുണങ്ങളെപ്പറ്റി, പ്രത്യേകിച്ച് ആരോഗ്യ ഗുണങ്ങളെ പറ്റി പറയണ്ടല്ലോ അല്ലേ. ഇപ്രാവശ്യം ചേനയ്ക്ക് റെക്കോർഡ് വിലയായിരുന്നു, നൂറ് രൂപയൊക്കെ വിലയുണ്ട്. ചേന വളരെ ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന കൃഷിയാട്ടോ. നമ്മളൊരു പത്ത് സെൻറ്റുകാരന് പോലും അഞ്ച് സെൻറ്റുകാരന് പോലും ഗ്രോ ബാഗിലോ ചട്ടിയിലൊക്കെ നടാം. അതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് തടത്തിലുള്ള തടത്തിലുള്ള കളകൾ പരമാവധി പറിക്കുക, ചുറ്റും പറിച്ച് വൃത്തിയാക്കുക. എന്നിട്ട് ആ കളകൾ തന്നെ ചുറ്റും ഇട്ട് കൊടുത്താൽ മതി. ചുറ്റും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മൾ പെട്ടെന്ന് അഴുകുന്ന ഇതില്ല, ശീമക്കൊന്ന പോലത്തെ അല്ലെങ്കിൽ കാട്ടപ്പ പോലത്തെ ഇലകൾ കിട്ടും. അതും ചുറ്റും വെട്ടി അറിഞ്ഞ് ചുറ്റും ഇട്ട് കൊടുക്കുക. പച്ചില കമ്പോസ്റ്റ് നല്ലൊരു വളപ്രയോഗം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ ഈ പച്ചച്ചാണ കുഴമ്പാക്കുക. കുറച്ച് കുഴമ്പാക്കിയിട്ട് ചുറ്റും ഒഴിച്ചു. ഈ ഇലകൾ മുകളിൽ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലകൾ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് മേൽമണ്ണ് വിതരണം കേട്ടോ. അധികം മേൽമണ്ണ് ഇടേണ്ട ആവശ്യമില്ല, കാരണം വേരുകൾ മുകളിലേക്ക് എത്തണം. പിന്നെ വെള്ളം തല്ലി വളം പുറത്ത് പോകരുത്. അപ്പോൾ ചീഞ്ഞിട്ട് പെട്ടെന്ന് വളം ആയിക്കോളും. പെട്ടെന്ന് നല്ല ശക്തിയുള്ള നല്ല വലിപ്പമുള്ള ചേന വന്നോളും. അപ്പോൾ ഇത് ഈ രീതിയിൽ രണ്ട് വളപ്രയോഗം കൂടെ ചെയ്യുക. പിന്നെ ലാസ്റ്റ് വളപ്രയോഗമായിട്ട് നമ്മൾ കുറച്ച് ചാരവും കൂടെ ഇട്ട് കൊടുത്താൽ ചേനയ്ക്ക് നല്ല പൊടിയും രുചിയൊക്കെ കിട്ടാൻ വേണ്ടി ചാരമോ അല്ലെങ്കിൽ പൊട്ടാഷ്യം ഇടുക കേട്ടോ. അപ്പോൾ അതാണ് വളപ്രയോഗത്തെ പറ്റി പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഗ്രോ ബാഗ്, സ്ഥലമില്ലാത്ത ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നടാം കേട്ടോ. അതുപോലെ ഇതുപോലെ തന്നെ വളപ്രയോഗം ചെയ്യുക. കുറച്ച് പച്ചില കമ്പോസ്റ്റൊക്കെ ചുറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പച്ചച്ചാണക കുഴമ്പ് ഒഴിച്ച് കൊടുക്കുക, ലേശം മണ്ണ് വിതറുക. ഇതുപോലെ തന്നെ ഗ്രോ ബാഗിലും ചെയ്യാം സ്ഥലമില്ലാത്തവർക്ക്. അപ്പോൾ ഭക്ഷണക്രമത്തിൽ പരമാവധി ചേന ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. നന്ദി, നമസ്കാരം.